ഞാനിടുന്നത്. അതിൽ ഞാൻ ഇറക്കി വിട്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ അപ്പത്തെ ആ ഒരു മെന്റൽ സിറ്റുവേഷനിൽ ഇറങ്ങിപ്പോയതാണ് എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ചെയ്ത തെറ്റതാണ്. ഞാൻ അതിന് മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു എൻ്റെ ഫോളോവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും. അതായത് ഞാൻ ഇറക്കി വിട്ടു എന്ന് പറയുന്നു. അത്
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ബാക്ക് പാക്കർ അരുണിമയുടെയും ജോർജ് ലോണപ്പന്റെയും ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ജോർജ് ലോണപ്പൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരുണിമയുടെ ആ ഒരു വീഡിയോ ഫോളോ ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഞാൻ കൂടുതലായിട്ട് വന്നിരുന്ന് വിശദീകരിക്കുന്നില്ല. എന്തായാലും അരുണിമയുടെ ഭാഗത്ത് നിന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിമൂന്ന് മിനിറ്റ് വീഡിയോ ആണ്. എന്താണ് അന്ന് രാത്രിയിൽ സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇട്ടതെന്നും എന്താണ് പുള്ളിക്കാരത്തിക്ക് പറ്റിയ തെറ്റെന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ അരുണിമയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
അതായത് ഏപ്രിൽ അഞ്ചാം തീയതി രാത്രി ഞാൻ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് സമയം. അപ്പം ആ ഒരു സമയത്ത് ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. ഓൾറെഡി എനിക്ക് രണ്ട് ഫോണുണ്ട്. അപ്പോൾ ഒരു ഫോണിൽ ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഡോറിൽ വന്നിട്ട് ഒരാൾ നോക്ക് ചെയ്തു. അത് പുള്ളിക്കാരൻ്റെ കൊച്ചുമോളായിരുന്നു. പുള്ളിക്കാരി വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. ആദ്യം എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇയാളെ ഇവിടെ ഹോസ്റ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങളോട് പെർമിഷൻ ചോദിച്ചിട്ടില്ല. ഇത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീടാണ്, അവർ എറണാകുളത്താണ് സെറ്റിൽഡ്. ഈ വീട്ടിൽ ജോർജ് എന്ന വ്യക്തി റെന്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ ആള് പെർമിഷൻ ഞങ്ങളോട് ചോദിക്കാണ്ടാണ് എന്നെ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി റീസൺസ് എല്ലാം ഉണ്ടാവും. എന്താ പറയുക, യു എസിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ താമസിക്കുവാണെങ്കിൽ അവിടെ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഹോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കാര്യം. നിങ്ങൾ യു എസ് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ എംബസിയിൽ നിന്ന് ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം നിങ്ങൾ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, നിങ്ങളെ ആരാണ് അക്കോമഡേറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? ആ സമയത്ത് ഈ പറയുന്ന ജോർജ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കാം നിങ്ങൾ അവിടെ ഒരു പക്ഷേ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് യു എസിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരാണ് അതിൻ്റെ ഉത്തരവാദികൾ. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, അവർ വന്ന് ഇവരുടെ അടുത്ത് സംസാരിച്ച ഒരു രീതിയാണ് ഇവർക്ക് പേഴ്സണലി അത് ഹേർട്ടായത്. അതിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയോടെ കാണാം.
അപ്പം അതുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങുന്ന ഇറങ്ങണം എന്നാണോ പോകണം എന്നാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു അല്ല, നാളെ വേറെ ഒരു സ്ഥലം നോക്കിയാൽ മതി സ്റ്റേ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് മൺഡേ, അതായത് അന്നത്തെ ദിവസം അഞ്ചാം തീയതിയാണ്, മൺഡേ, അതായത് ശനിയാഴ്ചയാണ്. അപ്പോൾ അതായത് വെള്ളിയാഴ്ച രാത്രി വെള്ളിയാഴ്ച രാത്രിയാണ്. അപ്പോൾ ശനിയാഴ്ച അതായത് പന്ത്രണ്ട് മണി ആറാം തീയതി ഏഴാം തീയതി വെളുപ്പിനാണ് എനിക്ക് തിങ്കളാഴ്ച, ഏഴാം തീയതി എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്, ഏപ്രിൽ ഏഴാം തീയതി തിങ്കളാഴ്ച എനിക്ക് ഓൾറെഡി ഫ്ലൈറ്റ് ഉണ്ട് ഷിക്കാഗോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ച ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ഉണ്ട്, ഞാനപ്പോൾ അതിൽ പോകുമെന്ന് പറഞ്ഞു. പുള്ളിക്കാർ പറഞ്ഞു ഇല്ല, നാളെ തന്നെ വേറെ സ്റ്റേ ചെയ്യാനുള്ളൊരു സ്ഥലം നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെന്തോ പിന്നെയും പുള്ളിക്കാരിങ്ങനെ കൂടുതൽ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എന്താ പറയുക, ആള് ആള് എന്താ പറയുക, ഞങ്ങളോട് ചോദിക്കാണ്ടാണ് ഹോസ്റ്റ് ചെയ്ത്, അത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇങ്ങനെ വന്ന് ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഒരാൾ ഇവിടെ വന്ന് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആക്ച്വലി ഞാൻ ഞാനിങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ലോ, ഇതേ ഡയലോഗാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ലല്ലോ, പുള്ളി അതായത് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദർ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അങ്ങനെയാണ് ഞാൻ ഇവിടെ താമസിച്ചത് എന്ന് പറഞ്ഞു.
ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാം, നമ്മളൊരു സ്ഥലത്ത് ചെന്ന് നിൽക്കുമ്പം അവർക്ക് വലിയ താല്പര്യമില്ലെങ്കിൽ കഴിവതും അവിടെ സ്റ്റേ ചെയ്യാതിരിക്കുക. കാര്യം നമ്മൾ ഈ പറയുന്ന നമ്മളെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് വിളിച്ചുകൊണ്ട് പോയ ഈ ജോർജ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരന് മേ ബി പ്രശ്നങ്ങളൊന്നും കാണത്തില്ലായിരിക്കാം, മേ ബി അവരുടെ കൂട്ടത്തിലുള്ളവർക്ക് താല്പര്യമില്ലായിരിക്കാം. അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക, അടുത്തൊരു അക്കോമഡേഷൻ നോക്കുക. അതാണ് അതിൻ്റെ ഒരു മാന്യത എന്ന് പറയുന്ന ഒരു കാര്യം. അല്ലാതെ ചുമ്മാതെ വീഡിയോ എടുത്തിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ എന്നെ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും അത് അംഗീകരിക്കത്തില്ല. ഈ പറയുന്ന ജോർജും ഫാമിലിയും അന്നൊരു വീഡിയോ എടുത്തതിൻ്റെ പേരിലാണ് ഇപ്പം സത്യം പുറത്തു വന്നത്. ഈ വീഡിയോയിൽ ഇവർ തന്നെ ഇപ്പം അക്സെപ്റ്റ് ചെയ്യുന്നതുമുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, അതായത് എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞത് ഞാൻ ആ ഒരു സമയത്ത് അങ്ങ് പറഞ്ഞു പോയതാ, ശരിക്കും എന്നെ ഇറക്കി വിട്ടതല്ല എന്ന് ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങുവാണ്, എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാഗ് പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ പുള്ളിക്കാരി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ പുള്ളിക്കാരിനെ ഞാൻ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ടോ ഒന്നിനും ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങനെ നിൽക്കുന്ന ഒരാളുമല്ല, പിന്നെ നിങ്ങളെ ഗ്രാൻഡ് ഫാദർ എന്നെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് വന്നാന്ന് പറഞ്ഞു. അപ്പോഴാണ് പുള്ളിക്കാരി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു ആൾ ഞങ്ങളോട് പെർമിഷൻ ചോദിക്കാണ്ടാണ് വന്നത്. പക്ഷെ എനിക്കറിയില്ലല്ലോ, അതായത് ആളെന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫാമിലി ആണോ എന്ന് ചോദിച്ചു. ഫാമിലി ആണ്, എനിക്ക് ഫാമിലിയിൽ ഒരു സ്ഥലമുണ്ട് എന്ന് മാത്രം പറഞ്ഞു. ഈവൻ എൻ്റെ അടുത്ത് ടെന്റ് എടുക്കണ്ട എന്ന് വരെ പറഞ്ഞു.
ആ പുള്ളിയുടെ ഒരു മാന്യത വെച്ചിട്ടല്ലേ ഇതെല്ലാം പറഞ്ഞത്. കാര്യം എൻ്റെ അടുത്ത് സ്റ്റേ ചെയ്താൽ മതി, നിങ്ങളല്ലാതെ പുറത്ത് വേറെ എങ്ങും നോക്കണ്ടെന്നൊക്കെ പറയണമെങ്കിൽ ആ പുള്ളിയുടെ ഒരു മാന്യത അനുസരിച്ചാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ആ ഒരു മാന്യത തിരിച്ച് കാണിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം ഇതെല്ലാം വന്ന് ഏറ്റു പറഞ്ഞിട്ട് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് ക്ഷമിക്കണമെന്നൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഇത് ആൾക്കാർ സ്വീകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും തെറ്റ് മനസ്സിലാക്കിയത് വലിയൊരു കാര്യമായിട്ട് തന്നെ തോന്നുന്നു. ഇനി നിങ്ങൾക്ക് ഒരുപാട് കൺട്രീസിലൊക്കെ ട്രാവൽ ചെയ്യാനുള്ളതാണ്. അപ്പം കഴിവതും ഇനി ട്രാവൽ ചെയ്യുന്ന സമയത്ത് സ്വന്തമായിട്ട് പൈസ ചിലവാക്കിയിട്ട് വേറെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് സുജിത് ഭക്തൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കാം. അരുണിമ കണ്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ പോയി കാണുന്നത് വളരെ ഉപകാരപ്പെടും.
ഞാൻ അടുത്ത രാജ്യത്തേക്ക് പോകുമ്പോൾ ഞാൻ അവിടെ ടെന്റ് അടിക്കുമെന്നും ആളോട് ഞാൻ ചാറ്റിൽ പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ ചാറ്റും ഞാനിവിടെ കാണിക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരുന്നു. പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും പുള്ളിക്കാരിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇപ്പം തന്നെ ഇറങ്ങി പോവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും എൻ്റെ ബോയ് ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് എന്നെ ഹോസ്റ്റ് ചെയ്ത് ജോർജ് എന്ന് പറഞ്ഞ വ്യക്തിയാ, ആളുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ട് വേണം നീ ഇറങ്ങിപ്പോവാൻ, അല്ലേ നീ കാണിക്കുന്നത് മോശമാണെന്ന് പറഞ്ഞു.
ശരിക്കും അന്നത്തെ ആ ജോർജിൻ്റെ വീഡിയോയ്ക്കകത്ത് ഈ പുള്ളിക്കാരത്തെ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഫോണിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇനി ബോയ് ഫ്രണ്ട് ആണോ എന്ന് എനിക്കറിയത്തില്ല സംസാരിക്കുന്നത്. എന്തായാലും ആ ഒരു പുള്ളി വ്യക്തമായിട്ട് അരുണിമയടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, നീ അവരുടെ സ്ഥലത്താണ് പോയി സ്റ്റേ ചെയ്തിരിക്കുന്നത്, അവർക്ക് അൺ അവർ അൺകംഫർട്ടബിൾ ആണെങ്കിൽ നീ അവിടുന്ന് ഇറങ്ങുക, അതാണ് നീ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് ആ ഫോണിൽ സംസാരിക്കുന്ന പുള്ളി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ അതുപോലും കേൾക്കാതെയാണ് പുള്ളിക്കാരത്തി സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയത്.
പുള്ളിക്കാരൻ ഓൾറെഡി ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞു എനിക്ക് കാണണം എന്ന് പറഞ്ഞപ്പോൾ ആൾ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്, എന്തായാലും ഇങ്ങനെ ചെയ്യണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു ആ വ്യക്തിയോട്, ജോർജിനോട്. അപ്പൊ ആള് പറഞ്ഞു, എവിടെ പോണു രാത്രി, എന്താ പറ്റിയ, എന്താ ഉണ്ടായേ, ഇപ്പൊ പോവാൻ പറ്റില്ല, രാത്രി ഇവിടുന്ന് ഇറങ്ങി പോവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഇനി ഇവിടെ നിൽക്കില്ല. അതായത് എൻ്റെ അടുത്ത് നാളെ പോകണം, അതായത് ഞാൻ അവര് ഗസ്റ്റായിട്ട് എന്നെ വീട്ടിലേക്ക് വിളിച്ചു, ഞാൻ മൺഡേ ഓൾറെഡി പോകുമെന്ന് അവർക്കറിയാം. എന്നിട്ട് അപ്പോഴാണ് പിന്നെ അവരൊരു വീഡിയോ എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ അതിനെപ്പറ്റി വീഡിയോ ചെയ്തൊക്കെ കണ്ടു. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്താ പറയാ, തിങ്കളാഴ്ച പോയാൽ മതി എന്നാണ് പറയുന്നേ എന്നാ പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷെ തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറയുന്ന സമയത്ത് പിന്നെ അങ്ങനെ ഇങ്ങനൊരു ഒരു ഇൻസിഡന്റേ അവിടെ ഉണ്ടാവില്ലല്ലോ. തിങ്കളാഴ്ച ഓൾറെഡി ഞാൻ ഫ്ലൈറ്റിൽ പോകുന്നു, അപ്പൊ പോവാണെങ്കിൽ പിന്നെ നാളെ പോയാൽ മതി എന്ന് പറയേണ്ട ഒരു ആവശ്യം അവിടെ ഒരു സാഹചര്യം വരുന്നില്ലല്ലോ. ഞാൻ എൻ്റെ ടിക്കറ്റും ഞാൻ കാണിച്ചു തരാം. അതായത്
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈഗോ ഹേർട്ട് ചെയ്തതാണ്, അല്ല വേറെ ഒന്നുമല്ല. അവരുടെ സംസാരം കേട്ടപ്പോഴത്തേക്ക് നിങ്ങൾക്കത് പേഴ്സണലി ഭയങ്കര നെഗറ്റീവായിട്ടായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ പേരിൽ നിങ്ങളൊരു വീഡിയോ എടുത്തിട്ട് പബ്ലിക്കായിട്ട് അവരെ നാറ്റിച്ചു. എന്നിട്ടിപ്പം വന്നിട്ട് അയ്യോ തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരും വകവയ്ക്കത്തില്ല. സോ ബെറ്റർ ഒരു കാര്യം പറയാം, ഇനി കഴിവതും ലൈഫിൽ ഇത്തരത്തിലൊക്കെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് അയാൾക്ക് എനിക്ക് തോന്നുന്നു ആ ഒരു മനുഷ്യന് പത്തെഴുപത്തൊന്ന് വയസ്സുണ്ട്. സോ ആ ഒരു വ്യക്തിക്ക് എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി കാണും അല്ലേ? പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് സോഷ്യൽ മീഡിയ ആയിട്ടൊന്നും വലിയ ബന്ധമില്ലെന്ന് തോന്നുന്നു. സോ അവരെ ആവശ്യമില്ലാതെ സോഷ്യൽ മീഡിയയിൽ വലിച്ചിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് കയറിയിട്ട് കാര്യം ഇതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. കാര്യം നിങ്ങൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു ഞാൻ കുറേ രാജ്യം കണ്ടതാണ്, നിങ്ങൾ രാജ്യം കണ്ടിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ. അപ്പോൾ സി അതൊക്കെ ഭയങ്കര മോശമായിട്ടാണ് അത് കാണുന്ന ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും അരുണിമയ്ക്ക് ഈ അരുണിമയുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്. കാര്യം തെറ്റ് തിരുത്താൻ കാണിച്ചത് വലിയൊരു മനസ്സെന്നൊക്കെയുള്ള രീതിയിൽ എന്തായാലും മാപ്പൊക്കെ പറയുന്നുണ്ട്, അതുകൂടി കാണാം.
തിങ്കളാഴ്ച ഏർലി മോർണിംഗ് ഷിക്കാഗോയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡന്റേ അവിടെ സംഭവിക്കൂലായിരുന്നു. അതായത് തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം വരുന്നില്ലല്ലോ. തിങ്കളാഴ്ചയാണ് ഞാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്നിട്ട് തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു സംഭവമേ അവിടെ ടോക്ക് വരേണ്ട ഒരു ആവശ്യം പോലും ഇല്ല. അപ്പോ ആ വീഡിയോയിൽ ആകെ കാണിക്കുന്നത് ഞാൻ എന്താ പറയാ, ഞാൻ പുള്ളിക്കാരനായിട്ട് സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം എനിക്ക് പെട്ടെന്ന് വിഷമമായി. അങ്ങനെ ഒരു ഇൻസിഡന്റ് അപ്പൊ ഉണ്ടായ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സെൽഫ് റെസ്പെക്ട് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോ ഇറങ്ങി പോകുന്നത്, അല്ല നിങ്ങളോടൊരു ഇത് ഉണ്ടായിട്ടല്ല ജോർജ് എന്ന വ്യക്തിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴും ആൾ എൻ്റെ അടുത്ത് ഇറങ്ങി പോകരുത്, ഈ രാത്രി പോകരുത് എന്നാ പറയുന്നത്. ഞാൻ ആ രാത്രി ഇറങ്ങി പോയതിന്റെ റീസൺ, ഒരാൾ എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊടന്നു. അപ്പോ ആ എന്താ പറയാ, ഗസ്റ്റ് എന്നുള്ള രീതിയിൽ വിളിച്ചു കൊടന്നിട്ട് ഞാൻ തിങ്കളാഴ്ച ഓൾറെഡി പോകുന്ന അറിയാം. ഏഹ് അവർക്ക് വേണമെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയാലും അന്ന് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കണം. ഒരാളുടെ വീട്ടിൽ നമ്മൾ പോയി താമസിക്കുന്ന സമയത്ത് ആ വ്യക്തി നമ്മളുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കാതെ ഞാൻ അങ്ങോട്ട് പോയി, അവരെന്നെ ഹോസ്റ്റ് ചെയ്തതാണ്. അപ്പം ഞാൻ അവരോട് മോശമായിട്ട് സംസാരിക്കും. ഞാൻ അതാണ് ആലോചിക്കുന്നത്, ആളുകൾ എത്രത്തോളം അതിനെ വളച്ചു കെട്ടി എടുക്കുന്നു എന്നുള്ള ഞാൻ അതിൽ പറയുന്നുണ്ട്. ഞാൻ നാൽപ്പത്തൊന്ന് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, നിങ്ങളെപ്പോലെ ലോകം കണ്ടിട്ടില്ല കണ്ടിട്ടില്ലാത്ത ആളല്ല എന്ന് പറയുന്നത്. അത് വെച്ചാണ് കൂടുതൽ ആളുകളും അതിനെ ഇങ്ങനെ പറഞ്ഞതാക്കുന്നത്. അത് അപ്പത്തെ എൻ്റെ ഒരു മെന്റൽ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്താണ് രാത്രി പുള്ളിക്കാരി അങ്ങനെ വന്ന് പറയുന്നു, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം ഞാനിടുന്നു, അതിൽ ഞാൻ ഇറക്കി വിട്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ അപ്പത്തെ ആ ഒരു മെന്റൽ സിറ്റുവേഷനിൽ ഇറങ്ങിപ്പോയതാണ് എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ചെയ്ത തെറ്റതാണ്. ഞാൻ അതിന് മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു എൻ്റെ ഫോളോവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും. അതായത് ഞാൻ ഇറക്കി വിട്ടു എന്ന് പറയുന്നു, അത് ഞാൻ പറഞ്ഞത് തെറ്റാണ്. കാരണം ഞാൻ ഇറക്കി വിട്ടു എന്ന് അവിടെ പറയാൻ പാടില്ലായിരുന്നു. ഞാൻ ആ ഒരു പാനിക് സിറ്റുവേഷനിൽ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കുമായിരുന്നു. എന്താ പറയണ്ടേന്ന് പോലും എനിക്ക് കിട്ടുന്നില്ല, എൻ്റെ വായെന്നെല്ലാം പുക പോകുന്നുണ്ട്, അതായത് അത്രയും തണുപ്പായതുകൊണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്താ പെട്ടെന്ന് പറയണ്ടേന്ന് അറിയാത്ത രീതിയിലാണ് ഞാൻ ഇറക്കി വിട്ടു എന്ന് പറയുന്നത്. അതാണ് ഞാൻ ആകെ പറഞ്ഞൊരു കളവ് അല്ലെങ്കിൽ ഒരു തെറ്റ്, അല്ലാതെ അതിൽ കൂടുതൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഞാൻ അവിടെ പോയി റൂമൊക്കെ എടുത്ത് താമസിക്കുന്നത്. അപ്പോൾ എനിക്കതിൽ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു.
ഈ ഒരൊറ്റ വാക്കിൽ എല്ലാം തീർന്ന്. അതായത് ഈ പുള്ളിക്കാരത്തി ഞാൻ അക്സെപ്റ്റ് ചെയ്തു, പുള്ളിക്കാരത്തി പറഞ്ഞത് കളവാണ് എന്ന്. ലേശം ഇത്തിരിയെങ്കിലും ഒരു നാണം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുക. വെറുതെ ആ ഒരു ഫാമിലിയെ നിങ്ങൾ എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ വലിച്ചിട്ടത്? ഇപ്പം വന്നിട്ട് നിങ്ങൾ പറയുന്നു ഞങ്ങൾ ഞാൻ പറഞ്ഞ കള്ളമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത തെറ്റാണ്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വിട്ടിട്ട് അവരെ നാട്ടുകാരുടെ മുന്നിൽ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു മാപ്പെന്ന് പറയുന്ന ഒരു സാധനം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തീരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാണിച്ചത് വളരെ മോശമായി പോയി. കഴിവതും ഇനിയും ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ ലൈഫിൽ കാണിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ല, ഇതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല ഈ ഒരു വീഡിയോയ്ക്കകത്ത്. എന്തായാലും തെറ്റി തിരുത്താൻ കാണിച്ചൊരു മനസ്സ് തന്നെ വലിയ കാര്യം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.